നാളെ ഒരു കല്യാണമുണ്ട്.
കല്യാണം?
ആ, പൈസ ഇനി ഒന്നുമില്ല.
പക്ഷെ നിനക്ക് ഡ്രസ്സ് എടുക്കാനാണോ?
പാന്റ് ഒരു ഷർട്ട് കൊടുക്കണം.
എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല അജി.
ഉണ്ടാവും അറിയില്ല.
ഡ്രസ്സ് വരുന്നതായിരുന്നു ഒരുത്തുണ്ട് നമ്മുടെ KH റോഡിലൊരു കടയുണ്ട്, സുൽത്താൻ എന്ന് പറഞ്ഞിട്ട്. ഒരു ഭ്രാന്തൻ.
ഭ്രാന്തനാ?
ഭ്രാന്തൻ തന്നെ, ഭ്രാന്തല്ല, സിനിമാ ഭ്രാന്തൻ. സ്വന്തം ഫോട്ടോ ഒക്കെ കടയുടെ മുമ്പിൽ വെച്ചിട്ട് അവൻ തന്നെ മോഡല്. ഞാൻ വിളിച്ച് പറയാം, അവിടെ ചെന്ന് നിന്റെ പെർഫോമൻസ് പോലെ ഇരിക്കും കാര്യം. സെറ്റാവോ നോക്ക്.
എരുമാളെ, നിന്റെ പണയിടപാട് പോലെയല്ല എന്റെ അരിയിടപാട്. കൊടുത്തത് കിട്ടിയില്ലെങ്കിലും കിട്ടിയത് കൊടുക്കാതിരിക്കില്ല ഏട്ടാ. ഇതെന്തൊരു പെരുമാളെ ഈ പാടുകള്? എരുമാളെ.
ഹലോ.
ആ റഷീദ് ഭായ്,
നിനക്കൊരു കോളുണ്ട്.
എന്ത് കോള്?
ഞാനേ ഒരാളെ അങ്ങോട്ട് വിടുന്നുണ്ട്. ആളൊരു പ്രൊഡക്ഷൻ കൺട്രോളറാ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ആ അൽക്കുലത്തിൻ്റെ ഒക്കെ ചാനലിൻ്റെ ഒക്കെ പ്രൊഡക്ഷൻ കൺട്രോളറും എൻ്റെ മെയിൻ ആളൊക്കെയാണ് മൂപ്പര്.
അമ്പോ,
നിന്റെ അഭിനയമോഹം ചിലപ്പോൾ ദൂരെ നടക്കും. നീ നാളെ ഒന്ന് കാണേണ്ട പോലെ കണ്ടാ മതി.
ശരി,
നിന്റെ കഴിവും കാര്യങ്ങളൊക്കെ ഒന്ന് ആൾക്ക് പറഞ്ഞു കൊടുക്ക്. പറ്റിയൊന്ന് കാണിച്ചു കൊടുത്തോ. ബാക്കിയൊക്കെ നിന്റെ കയ്യിൽ പോലെ ഇരിക്കും.
Thank you.
Okay, I call back. തിരിച്ചു വിളിക്കാം.
എന്താണ് വേണ്ടത് സാർ?
ഒരു ഷർട്ട്, ഒരു പാന്റ്.
റഷീദ് ഭായ് പറഞ്ഞ പ്രൊഡക്ഷൻ.
ഓ yes yes.
ആ സാറേ നോക്കാം.
കളക്ഷൻ കുറവാണല്ലോ.
സാറേ ഇതൊക്കെ ഇപ്പോ ദേ കഴിഞ്ഞ ആഴ്ച വന്നിട്ടുള്ളൂ.
ടീഷർട്ട് നോക്കാം.
സാറേ ഇന്ന് ഷൂട്ടിംഗ് ഉണ്ടോ?
നടക്കണ്ട നടക്കണ്ട, അവിടെ നടക്കണ്ട.
അതെ, ഇത് ഇപ്പോ ലേറ്റസ്റ്റ് വന്നാട്ടാ. ഇത് സാറിന് നല്ല ഭംഗിയുണ്ടാവും.
ഇത് പോരടോ, പോരാ. അതെടുക്കൂ.
ഇതാണോ sir?
Yes yes, nice nice. മതിയുടെ, ക്വാളിറ്റി വല്ലാണ്ട് കാണിക്കണ്ട.
സാറേ അപ്പൊ ഇത് മതി, അത് സെലക്ട് ചെയ്താ.
ഓക്കെ, ഇത് പാക്ക് പാക്ക്.
സാറേ റഷീദ് ഭായ് ഇങ്ങനെ നമ്മളെ പറ്റി എന്തെങ്കിലും പറഞ്ഞിരുന്നാ?
ഏത് റഷീദ്?
അല്ല, അപ്പൊ സാറ് വരാൻ പറഞ്ഞപ്പോ
ഓ റഷീദ് റഷീദ്.
എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ നോക്കാം.
നോക്കാം, നമുക്ക് നോക്കാം. റെഡി.
ഞാൻ ഒരുപാട് ടിക്ടോക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ടിക്ടോക്കോ? അതൊക്കെ ബാൻ ചെയ്തല്ലോ. ഓക്കെ, ബില്ല് എത്രയായി?
അല്ല ബില്ല് ഞാൻ ബില്ല് പിന്നെ ശരിയാക്കാം sir.
No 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 no, bill പറയൂ.
സാറേ അത് റഷീദ് ഭായി വിളിച്ചിട്ടുണ്ട്.
നോ, ഒരു എക്സ്ക്യൂസും ഇല്ല. No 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 no,
സാറേ ബില്ല് പിന്നെ ശരിയാക്കാം.
ബില്ല് പറയൂ, ബില്ല് പറയൂ, ബില്ല് പറയൂ.
സാറേ പിന്നെ ശരിയാക്കാം സാറേ.
1950 ആണ് വരിക. ഒരു 1700 മതി.
എന്താ പേര് പറഞ്ഞേ?
പേര് ഷബീർ.
ഓ ഷബീർ, ഒരു മിനിറ്റ്, നെറ്റ്വർക്ക് ഉണ്ടോ? ഒന്ന് പുറത്തേക്ക് ഇറങ്ങി.
കൺട്രോളർ വിളിക്കണ്ടല്ലോ.
ഹലോ.
ആ, എന്താ?
എവിടെ?
ഞാൻ അവിടെ ഉണ്ട്.
ഞാൻ കടയിലെ മമ്മൂട്ടി ഭ്രാന്തല്ലേ?
ആ.
കാശ് പോയിക്കണു. 1700.
1700-ആ?
ഇപ്പൊ എന്ത് ചെയ്യാ?
നീ തള്ളി ഉണ്ടാവൂലേ?
സ്വല്പം.
നന്നായി.
നിന്റെ കയ്യിൽ വല്ലതുണ്ടാ?
എന്റെ കയ്യിലാ? എന്റെ കയ്യില് ഒന്നും പറയിപ്പിക്കണ്ട. എന്താ ചെയ്യാറ്?